ഡയറക്റ്റ് എവിക്ഷൻ ഇട്ട ലാലേട്ടൻ.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഈ വീക്കിൽ ഡയറക്റ്റ് എവിക്ഷനിൽ ആര്യനെ ഇട്ടത് ലാലേട്ടനാണ്. കാരണം ചെരുപ്പെറിഞ്ഞത്. പക്ഷേ ഇത് പാർഷ്യാലിറ്റി ആണെന്ന് പറയുകയാണ് ആര്യൻ. കാരണം തന്നെ പോലെ തന്നെ മറ്റുള്ളവരും ചീത്ത വിളിക്കുകയും പില്ലെടുത്തെറിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരെ ആരെയും ഡയറക്റ്റ് എവിക്ഷനിലേക്ക് ഇട്ടിട്ടില്ല. പകരം ലാലേട്ടൻ തന്നെ ഡയറക്റ്റ് എവിക്ഷനിലേക്ക് ഇട്ടു. ഇത് പാർഷ്യാലിറ്റിയാണ് എന്ന് ആര്യൻ സംസാരിക്കുന്നു.
അതെന്ത് പരിപാടിയാ? അങ്ങനെ ആവാറുണ്ടോ?
അതിനുശേഷമാണ് നീ ചോദിച്ചത്.
ഞാൻ ചെരുപ്പെറിഞ്ഞ മാത്രമേ വിഷയം. അവൻ പില്ല് തന്നെ പൊട്ടിച്ച് മറ്റേ തെരഞ്ഞുകൊണ്ടിരിക്കുക അച്ഛനമ്മയ്ക്കും മറ്റേ ഇതെന്താ കാണിച്ചിരിക്കുക. ഞാൻ പക്ഷെ ഞാൻ നിന്നെ ഡയറക്റ്റ് എവിക്ഷന് പോകേണ്ടത് പാർഷ്യാലിറ്റിയാണത്. പക്ഷെ എനിക്ക് പേടിയില്ല.
ലാലേട്ടൻ തന്നെ നേരിട്ട് എവിക്ഷനിലേക്ക് ഇട്ടത് തീർത്തും പാർഷ്യാലിറ്റിയാണെന്ന് ആര്യൻ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നു. എന്നാൽ എനിക്കിതിനൊന്നും ഒരു പേടിയുമില്ല എന്നും എന്തായാലും പുറത്തോട്ട് പോവല്ലേ ഉള്ളൂ, മരിച്ചു പോകുന്നില്ലല്ലോ എന്നൊക്കെ ആര്യൻ പറയുന്നു. ആ സമയത്ത് നമ്മുടെ അപ്പാനി പറയുന്നു, നീ സൂക്ഷിച്ചോ, പുറത്ത് ലാലേട്ടൻ്റെ ഫാൻസൊക്കെ ഉണ്ടാവും, നീ വെറുതെ ഓരോന്ന് പറയണ്ടെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ആര്യന് പേടിയായി.
കുഴപ്പമില്ല എനിക്ക്. എല്ലാ വിചാരിച്ചും എടുത്തായിട്ട് ഒരു പേടിയില്ല. മാക്സിമം പുറത്തേക്ക് പോകും, മരിച്ചു പോലില്ലോ. ലാലേട്ടൻ ലാലേട്ടൻ ഫാൻസിനെ കുറിച്ച് പറയല. എവിടെ ലാലേട്ടൻ ഫാൻസിനോട് പറഞ്ഞു? എനിക്ക് ലാലേട്ടൻ്റെ ഫേവറേറ്റ് ആക്ടർ. നീ ഓവറാക്കി ചളയാക്കണ്ട. നിന്റെ ക്യാപ്റ്റൻ നല്ല ബോറായിട്ട് കേട്ടോ. കോച്ചിങ് കൊടുത്ത് ഒന്നും അറിയില്ല.
ലാലേട്ടൻ്റെ ഫാൻസിൻ്റെ കാര്യം പറഞ്ഞതോടുകൂടി ആര്യനുള്ള ധൈര്യമൊക്കെ പോയി, പിന്നെ പേടിയായി. അപ്പം അതാ നിന്റെ ക്യാപ്റ്റൻസി ഒന്നിനും കൊള്ളില്ല എന്നായി അപ്പാനിയോട്. എന്തായാലും ഈ ചെക്കൻ കിടിലമാണ്. കാരണം ധൈര്യമുണ്ടോ എന്ന ധൈര്യമില്ല, പേടിയില്ലയോ പേടിയാണ് മൊത്തം. അങ്ങനെയുള്ള ഒരു ഇരുപത്തിമൂന്ന് വയസ്സിൻ്റെ എല്ലാ ചാബല്യങ്ങളും കാണിക്കുന്ന ഒരു മത്സരാർത്ഥി. എന്തായാലും ഇത്തവണ ബിഗ് ബോസ് ഹൗസിൽ ഫൈനൽ ഫൈവിലേക്ക് എത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. ആര്യൻ ഫൈനൽ ഫൈവിൽ എത്തുമോ ഇല്ലയോ?